ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വേശ്യാവൃത്തി അത്ര വലിയ തെറ്റല്ല. അടിമ സ്ത്രീകളെ പോലും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ രൂപത്തിൽ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ യജമാനന് സ്വാതന്ത്ര്യം നൽകുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് എമ്പാടും അടിമ സ്ത്രീകളെ ഉണ്ടാക്കി അവരുമായിട്ട് ഈ രൂപത്തിൽ തന്നെയാണ് ഇതുവരേക്കും ഇസ്ലാമിനെ ഇവർ വളർത്തിക്കൊണ്ടുവന്നത്. ഒരു പെൺകുട്ടി കണ്ണന്റെ ചിത്രം വരച്ചാൽ അത് തെറ്റ്. അതുകൊണ്ടാണ് ഒരു മുസ്ലിം ചോദിക്കുന്നത്, സഹോദരൻ ചോദിക്കുന്നത്, ഇതിലും നല്ലത് നിനക്ക് വേശ്യാവൃത്തിക്ക് പോയിക്കൂടെ? മനസ്സിലായോ? ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണോ തെറ്റ്, അതോ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ് എന്നൊരു ചർച്ച വന്ന സമയത്ത് ഉസ്താദിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. കൃത്യമായി പറഞ്ഞു, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുന്നതാണ് തെറ്റെന്ന്. ഇസ്ലാം അത്ര നീചമായിട്ടാണ് ബഹുദൈവാരാധനയെ കാണുന്നത്, അള്ളാഹു പറയുന്നതാണ്. ഇവിടെ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു കലാകാരിയാണ് ജസ്ന സലീം എന്ന കൊയിലാണ്ടിക്കാരി. ഇസ്ലാം മത വിശ്വാസിയായ ഒരാൾ കൃഷ്ണന്റെ കൃഷ്ണഗാഥയൊന്ന് ആലാപനം ചെയ്യുകയോ അതല്ലെങ്കിൽ ഹൈന്ദവ ഭക്തിഗാനം പാടുകയോ അവരുടെ ആരാധനാലയങ്ങളിൽ പോകുകയോ മറ്റോ ചെയ്താൽ ഉടനെ നമ്മുടെ നാട്ടിലെ കുരുക്കൾ എമ്പാടും പൊട്ടിയൊലിക്കാറുണ്ട്. എന്നാൽ ഇത്രയും കാലമായി യേശുദാസും മാർക്കോസും ഒക്കെ പാടിക്കൊണ്ടിരുന്നത് ഇസ്ലാമിക ഭക്തിഗാനങ്ങളായിരുന്നു. അവരുടെ മതത്തിന് അതിനെ സംബന്ധിച്ചൊരു വിഷയവുമില്ല. ഇസ്ലാം മതം അങ്ങനെയല്ല. ഒരു സ്ത്രീയും ഒരു കുട്ടിയും ഒക്കെ കൂടിയിരുന്ന് കൃഷ്ണഗീതം ആലാപനം ചെയ്തതിന്റെ പേരിൽ അവർ തട്ടമിട്ടിരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിലുള്ള സൈബർ അറ്റാക്കിങ്ങിന് അവർ രണ്ടുപേരും വിധേയരായത് നമുക്കറിയാം. അവരുടെ ഭർത്താവും ഗായകനായിരുന്നു, എന്നിട്ട് പോലും. ഇനിയും ഒരു ഇസ്ലാം മത വിശ്വാസിയായ ജസ്ന സലീം, സലീമിന്റെ മകൾ ജസ്ന കൃഷ്ണന്റെ ചിത്രം വരച്ചാൽ ഇസ്ലാമിക സമുദായം ക്ഷമിക്കുമോ? മുസ്ലിം സമുദായത്തിന് അംഗീകരിക്കാൻ സാധിക്കുമോ അവരെ? അതിന്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ ഈ പെൺകുട്ടി നേരിട്ടു. സ്വാഭാവികമായിട്ടും പെണ്ണാണ് ഇസ്ലാമിനെതിരെ, ഇസ്ലാമിക നിയമത്തിനെതിരെ എന്തെങ്കിലും ചെയ്യുകയോ ശബ്ദിക്കുകയോ ചെയ്യുന്നതെങ്കിൽ ക്രൂരമായിരിക്കും സമൂഹത്തിന്റെ ആക്രമണം. അതാണ് ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ മാതാവ് മരിച്ചപ്പോൾ പോലും പള്ളിക്കാട്ടിലേക്ക് എടുക്കാൻ സമ്മതിക്കാത്ത നാടാണിത്. ഒരു പെൺകുട്ടി സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ അയൽക്കാരനായ മുഹമ്മദ് യൂസഫ് ആ പെൺകുട്ടിയുടെ കാല് തല്ലി ഓടിച്ചത് മലപ്പുറത്തായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും അത് സംഭവമല്ലാത്തതുകൊണ്ട് വാർത്തയല്ല. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇതുപോലെ എമ്പാടും ഉണ്ടാകുമല്ലോ. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലും ഈ പെൺകുട്ടിയോട് വളരെ മോശമായി പ്രതികരിച്ചു. ഇപ്പൊ കോട്ടയം നസീറൊക്കെ പറയുന്നത് പോലെ ഇതെന്റെ ചോറാണ്, അവരതിനെ ഒരു ഉപജീവന മാർഗമായിട്ടാണ് കാണുന്നത്. പക്ഷേ കലയോട് എല്ലാ കാലത്തും വിമുഖത പുലർത്തിയിരുന്ന ഇസ്ലാമിന് ഇങ്ങനെ തന്നെ പറ്റി. ഇപ്പൊ ജസ്നയുടെ മോന് മദ്രസയിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്രേ. ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വന്നതോടെ ആത്മഹത്യ ചെയ്യാൻ വരെ ആ സ്ത്രീ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റി പ്രതികരിച്ച് എപ്പോഴും ജസ്ന സലീം എന്ന കലാകാരി സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലും ജസ്ന മനസ്സ് തുറന്ന ആ വേദന തന്നെയാണ് പങ്കുവച്ചത്. എന്റെ മക്കളുടെയോ ഭർത്താവിന്റെയോ മുഖം സോഷ്യൽ മീഡിയയിൽ ഞാൻ കൊണ്ടുവരാറില്ല. അതിന് കാരണം എന്റെ മകനുണ്ടായ പ്രശ്നമാണ്. മദ്രസയിൽ വെച്ച് എന്റെ മകനെ ഉസ്താദ് ഉപദ്രവിച്ചിരുന്നു. എന്റെ മകനായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികൾക്കാർക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്റെ മകനാണ് എന്നത് അറിഞ്ഞ ശേഷമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് ജസ്ന പറയുന്നു. മദ്രസ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ മകന് ഭയമാണത്രേ. ഞാനായിരുന്നു അവരുടെ പ്രശ്നം. അങ്ങനെ മദ്രസ പഠനം അവസാനിപ്പിച്ചു. അന്ന് കേസ് കൊടുക്കാതിരുന്നത് ഭയന്നിട്ടാണ്. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. എന്നെപ്പറ്റി കുറ്റം പറയുന്ന ഉസ്താദുമാർക്ക് യൂട്യൂബ് വഴി വീഡിയോ ചെയ്യുന്നതിന് പ്രശ്നമില്ല. അവരാ വഴി പൈസ ഉണ്ടാക്കുന്നതിന് പ്രശ്നമില്ല. ഞാൻ നല്ല അന്തസ്സായിട്ട് പണിയെടുത്താണ് ജീവിക്കുന്നതെന്ന് അവർ പറയുന്നു. അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞിട്ടല്ല. അന്യ സ്ത്രീകളെ പറ്റി കുറ്റം പറഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുന്നവരാണ് മിക്ക ഉസ്താദുമാരും. അവരാണ് എന്നെ കുറ്റം പറഞ്ഞ് നടക്കുന്നതെന്ന് അവർ പറയുന്നു. എന്നോട് എന്റെ സഹോദരൻ പറഞ്ഞതും എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. നീ വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ, ഞാൻ നിനക്ക് സപ്പോർട്ടായിട്ട് വരാമെന്ന് സ്വന്തം സഹോദരൻ പറയുവാണ്. എവിടെ വേണമെങ്കിലും നിന്നെ കൊണ്ടുപോകാം, പക്ഷേ കൃഷ്ണനെ വരയ്ക്കുന്നത് മോശമാണ് എന്നായിരുന്നു സഹോദരൻ എന്നോട് പറഞ്ഞതെന്ന് അവർ പറയുന്നു. എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് അങ്ങനെ പറഞ്ഞത്. അന്ന് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്റെ പിടുത്തം വിട്ടുപോയപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. കയ്യിലെ ഞരമ്പ് മുറിച്ചു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ജസ്ന സലീം ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ജസ്ന സലീമും സുരേഷ് ഗോപിയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ഒരുപാട് സൈബർ മീഡിയ അറ്റാക്ക് ഈ പെൺകുട്ടി നേരിടേണ്ടി വന്നു. അതിനെ സംബന്ധിച്ച് ജസ്ന തന്നെ പ്രതികരിക്കുന്നുണ്ട്.
ആ ഒരു സ്നേഹം, ആ ഒരു സൈഡിൽ നിന്ന് ആ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
സുരേഷ് ഗോപി ചേട്ടനെ മനസ്സിലാക്കണം എന്ന് അതെന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം എന്ന് പറയുന്നത്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ എന്തെങ്കിലും കൊടുത്തത് എവിടെയെങ്കിലും പബ്ലിസിറ്റി ആകുന്നതിനെക്കാട്ടിലും കൊടുക്കാത്തതേ ഇവർ പറയുള്ളൂ. ഏ, അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. നല്ലതിനെക്കാട്ടിലും പ്രോത്സാഹിപ്പിക്കുകയും നല്ലതിനെക്കാട്ടിലും റീച്ച് പോവുകയും എന്ത് ചെയ്യും,
നെഗറ്റീവ് എഫക്റ്റ്.
നെഗറ്റീവാണ് എപ്പോഴും റീച്ച് വരാം.
നെഗറ്റീവാണ്. അതേപോലെ ഏട്ടൻ്റെ നന്മ കാണാൻ പലരും ശ്രമിച്ചിട്ടില്ല. എനിക്ക് സുരേഷ് ഗോപി ചേട്ടനാന്ന് വെച്ചാൽ ഒരുത്തന് ഈ അടുത്ത ദിവസം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു കമന്റ് ഇട്ടത്, വല്ല പൈസയും വേണ്ടി വരൂലേന്ന്, പൈസയും വേണ്ടി വരൂലേന്ന്.
ഉം. വല്ല
കാരണം ഏട്ടനെ പറ്റി സംസാരിക്കുന്നത് കണ്ടിട്ടേ
ഓ, അതായത് പി ആർ ആണ്, പി ആർ വർക്കാണ്.
എന്നുള്ള രീതിക്ക് ബെനിഫിറ്റിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ.
ഞാൻ എനിക്ക് എന്തെങ്കിലും പൈസക്ക് ആവശ്യമുണ്ടാവും, ആ അതിനു വേണ്ടി. ആ ആ ആ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ?
ആ, ഞാനൊരു കമന്റ് കണ്ടായിരുന്നു തോന്നണം.
എനിക്ക് സുരേഷ് ഗോപി ചേട്ടനെ രണ്ടായിരത്തി പതിനാലിൽ അറിയാം.
ഉം.
അന്ന് തൊട്ടിട്ടുള്ള, അല്ല സോറി, രണ്ടായിരത്തി പതിനഞ്ചിൽ എനിക്കറിയാം. അന്ന് തൊട്ടിട്ടുള്ള ബന്ധമാണ് ഞാനും ഏട്ടനും.
ഉം.
അന്ന് തൊട്ടിട്ട് എനിക്ക് ഒരു അനിയത്തിയുടെ സ്ഥാനം തന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഒരു എന്തെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സഹായത്തിന് വേണ്ടിയിട്ടോ ഒന്നും പോയിട്ടില്ല.
ഉം.
പക്ഷേ എനിക്കൊരു സപ്പോർട്ടായിട്ട് ഒരു സാരഥിയായിട്ട് അദ്ദേഹം നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അന്ന് തൊട്ടിട്ടുള്ള എൻ്റെ പരിചയമാണ്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ എനിക്കൊരു അനിയത്തിയുടെ സ്ഥാനം തന്നൊരു മനുഷ്യനാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു അനിയത്തിയാവാൻ പറ്റിയ ഒന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റി. ഒരാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല അങ്ങനത്തെ ഭാഗ്യങ്ങളൊക്കെ.
ഉം. ഉം.
നമ്മൾ കോടിക്കണക്കിന് മനുഷ്യന്മാരില്ലേ, അതിലാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. അതൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ഞാനൊരു വീഡിയോ കാണിച്ചു നോട്ടെ, സുരേഷ് ഗോപി ഒപ്പമുള്ളൊരു മൂമെന്റ്.
ഉം.
നിങ്ങളെങ്ങാനും ഏട്ടനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ വാക്ക് അത് എങ്ങനെ നിറവേറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാട്ടോ ഞാൻ. ഞാൻ കണ്ടതാണ് സ്വന്തം മോളെ കല്യാണമായിട്ടും മൂന്നരക്കും ഗുരുവായൂർ റോഡുമേൽ നിന്ന മനുഷ്യനാ. ആർക്കെങ്കിലും പറ്റും, നിങ്ങൾക്കൊക്കെ മക്കളുണ്ടാവൂലേ? എന്റെ വാപ്പ മൂന്ന് മക്കളെ കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ എന്റെ വാപ്പാന്റെ ടെൻഷൻ എനിക്കറിയാം. ഏതൊരു മാതാപിതാക്കൾക്കും ടെൻഷൻ ഉണ്ടാവും. കാരണം നമ്മുടെ കുഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോവുക എന്നല്ലേ. ആ ടെൻഷന്റെ ഉള്ളിൽ കൂടിയും അതേപോലെ എന്നെയും സ്വന്തം മകളായിട്ട് കണക്കാക്കി എന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തന്നൊരു ഏട്ടനാണ്.
അപ്പൊ
ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയോ?
ഉം.
ഞാൻ
ഓരോ മനുഷ്യന്റെയും അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഓരോരുത്തരെയും വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇത് ഓരോ വ്യക്തിയെക്കുറിച്ച് അറിയില്ല, കണ്ടിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല, ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഏതൊക്കെയോ വാക്കും മൂലയും തുമ്പുമൊക്കെ പിടിച്ചെടുത്ത് ഒരാളെ നെഗറ്റീവ് പറയാൻ വളരെ എളുപ്പമാണ്. ഇത് സുരേഷ് ഗോപി നൽകിയതിനേക്കാളേറെ ശരിയല്ലേ? നൽകാത്തതിനെ സംബന്ധിച്ചിട്ടാണ് വാർത്തയായിട്ടുള്ളത്. ഈ പെൺകുട്ടി അത്തരം എല്ലാ പരിഹാസങ്ങളെയും വിമർശനങ്ങളെയും എതിർപ്പുകളെയും ഒറ്റപ്പെടുത്തലുകളെയും കുറ്റപ്പെടുത്തലുകളെയും ഒക്കെ അതിജീവിച്ച് ഒന്ന് നിവർന്ന് ഗട്ട്സോടുകൂടി നിന്ന് കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ ഭ്രഷ്ടുണ്ടാവില്ല, സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. അതെ, മുതുക് വളച്ചു കൊടുത്താൽ ചവിട്ടിക്കേറാനേ ആളുണ്ടാകൂ. ഒരു ഒരിക്കൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഒന്ന് നിവർന്ന് നിന്ന് പ്രതികരിച്ചാൽ മതിയാകും. അതോടെ തീരുമായ എതിർപ്പുകളെല്ലാം. നമ്മൾ സാമ്പത്തികമായും സാമൂഹികമായും മാനസികമായും തകർന്നു നിൽക്കുന്ന സമയത്ത് ആദ്യം നമ്മളെ ചവിട്ടി തേക്കണത് ആരായിരിക്കും എന്നറിയാമോ? നമ്മൾ വിശ്വസിച്ച നമ്മുടെ കുടുംബക്കാരായിരിക്കും. നന്ദി.